ഹലോ, ഞാൻ സുലു. ഇന്ന് ചെടികളിൽ മുട്ടുകൊഴിച്ചിലിന് പ്രതിവിധിയായിട്ടുള്ള ഒരു ഇൻസെക്ടിസൈഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ചെടികളുടെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് എനിക്കൊരു ഓൺലൈൻ ബൊട്ടീക്കിനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാനുണ്ട്. ഇത് ഒരു ഓൺലൈൻ സൈറ്റാണ്, ഇൻസ്റ്റഗ്രാം പേജിലുള്ള ഒരു ഓൺലൈൻ സൈറ്റാണ്. നമുക്ക് വാട്സാപ്പിലൊരു ഗ്രൂപ്പുണ്ട്. നമുക്ക് അടിപൊളി ചുരിദാർ സെറ്റ്, വെസ്റ്റേൺ വിയേഴ്സ്, അങ്ങനെ ലേഡീസിനുള്ള എല്ലാ ഡ്രസ്സുകളും ഓൺലൈനായിട്ട് വാങ്ങുന്ന ഒരു സൈറ്റാണിത്. ഞാൻ പേഴ്സണലായിട്ട് ഇത് വാങ്ങിച്ചായിരുന്നു. നല്ല അടിപൊളി പ്രോഡക്റ്റ്സാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ഓൺലൈൻ സൈറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അവർ അവർക്കൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്താൽ ഡെയിലി അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിക്കുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ളത് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാം. നമുക്ക് വളരെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സൈറ്റാണ് കേട്ടോ. ഞാനും വാങ്ങിച്ച് നോക്കിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ വാങ്ങിച്ച് നോക്കണം. വളരെ ഒരുപാട് റേറ്റ് ഇല്ലാത്ത നോർമലായിട്ടുള്ള റേറ്റിലുള്ള ഡ്രസ്സുകളാണ് എല്ലാം തന്നെ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ ഡ്രസ്സുകളുടെയും റേറ്റും അവരുടെ ഇൻസ്റ്റാ പേജിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാ ഫോളോ ചെയ്യുക, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ റിവ്യൂസ് അറിയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു ബയോ ഇൻസെക്ടിസൈഡിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതുപോലെ കൊലകളുള്ള ചെടികളാണ് നമ്മൾ നഴ്സറിയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നല്ലേ. പക്ഷേ വീട്ടിൽ വന്ന് നമ്മൾ വളർത്തി തുടങ്ങുമ്പോൾ ഇതുപോലെ കൊലകളായിട്ട് പൂക്കളുണ്ടാവുന്നില്ല. ഒന്ന്, fertilizer നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കേണ്ട കാര്യമാണ്. രണ്ട്, ഇതുപോലെ ഇൻസെക്റ്റ് അറ്റാക്ക് വരും, പ്രാണികളുടെ ശല്യം ഉറപ്പായിട്ടും വരും പൂക്കൾ വിരിയുമ്പോൾ. അപ്പോൾ അതിനുള്ള സംരക്ഷണവും നമ്മൾ നോക്കണം. അതായത് നമുക്കിപ്പോഴത്തെ ഓർക്കിഡിൽ വരുന്ന, നമുക്ക് ഓർക്കിഡിൽ ഒരുപാട് പൂക്കൾ വരുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ വരുന്ന പ്രശ്നമാണ് ഈ മൊട്ട് കൊഴിഞ്ഞു പോവുക എന്നുള്ളതല്ലേ. നമുക്കൊരുപാട് ബഞ്ചായിട്ട് flowers കാണുന്നതാണ് ഓർക്കിഡിന് ഇഷ്ടമുള്ളത്. പക്ഷേ നമുക്ക് കാണുമ്പോൾ കാണാം, പ്രത്യേകിച്ച് നമ്മൾ ഈ ഫാമുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് orchid എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിലായിരിക്കും. ഇപ്പം നമുക്ക് വീട്ടിൽ വളർത്തുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ക്ലോസ് റൂമിൽ വെക്കുന്നുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പ്രാണികളുടെ ശല്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഫാമിൽ അങ്ങനത്തെ ഉള്ള പോളി ഹൗസിലൊക്കെ ഈ ചെടികൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനൊന്നും അഫക്റ്റ് ചെയ്യില്ല, പ്രാണികളൊന്നും അറ്റാക്ക് ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പം നല്ല രീതിയിൽ തന്നെ ചെടികൾ മൊട്ട് വരുന്നു, വിരിയുന്നു, അങ്ങനെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. പക്ഷേ നമുക്ക് വീടുകളിലാണെങ്കിൽ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂംസ് അല്ലെങ്കിൽ പോളി ഹൗസ് ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനും വീട്ടിൽ തന്നെയാണ് ഇതെല്ലാം വളർത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലാണ് നമ്മുടെ മൊട്ട് കൊഴിച്ച് ഈ പ്രാണികളുടെ ശല്യം വന്നിട്ട് നല്ല കൊലകളായിട്ടുള്ള മൊട്ടുകളിൽ ഈ പ്രാണി വന്ന് കടിച്ചിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ മൊട്ട് കൊഴിയുന്നതാണ്. അപ്പം നമ്മൾ വിചാരിക്കും കൂടുതലായിട്ടും എന്താണ് ചെടികളുടെ സ്ട്രെസ്സ് കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും മാത്രമായിരിക്കും എന്ന്. അപ്പോൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ മൊട്ട് കൊഴിച്ചിൽ വരാം. ഒന്ന്, നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കാലാവസ്ഥയിലെ ചേഞ്ച് കൊണ്ട്, അതായത് ചൂടിൽ നിന്ന് തണുപ്പിലോട്ടും അല്ലെങ്കിൽ തണുപ്പിൽ നിന്ന് ചൂടിലോട്ടൊക്കെ പെട്ടെന്ന് ചേഞ്ച് വരുമ്പോൾ അത് ചെടികൾക്ക് അനുഭവിക്കുന്ന സ്ട്രെസ്സ് കൊണ്ട് നമുക്ക് ചെടികൾക്ക് മൊട്ട് കൊഴിച്ചിൽ വരാം. പ്രത്യേകിച്ച് നമുക്ക് ഇത്രയും ദിവസം നമുക്ക് രണ്ട് മാസം അടുപ്പിച്ച് നല്ല ചൂട് സമയമായിരുന്നല്ലേ. അപ്പോൾ നല്ലോണം ഉഷ്ണവും അപ്പോൾ നല്ല ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ചെടികൾക്ക് അനുഭവിക്കുന്ന സ്ട്രെസ്സ് കൊണ്ടാണ് ഈ പുതിയ മൊട്ടുകളെല്ലാം കൊഴിഞ്ഞു പോകാനൊരു കാരണമുള്ളത്. പക്ഷേ ഇത് മാത്രമല്ല ഒരു കാരണം, പിന്നെയുള്ള മെയിൻ കാരണമാണ് ഈ പ്രാണികളുടെ ശല്യം. അതായത് കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, അതായത് നമുക്ക് കണ്ണിന് പോലും കാണാൻ പറ്റാത്ത കുഞ്ഞു പ്രാണികൾ, അതായത് നമ്മുടെ മിലിബഗ്സ് പോലെ അതിൽ അതിലും ചെറിയ പ്രാണികൾ, അല്ലെങ്കിൽ എന്താ പുൽച്ചാടികൾ, അങ്ങനെ ഒരുപാട് ജീവികൾ നമ്മൾ ഈ ഏത് ചെടിയിലും, ഓർക്കിഡിൽ മാത്രമല്ല, ഇപ്പോൾ ഏത് ചെടിയിലായാലും മൊട്ടുകൾ വന്നാൽ ഇവർ അട്രാക്റ്റ് ആവും അല്ലേ. അപ്പോൾ അങ്ങനെ അട്രാക്റ്റായി വരുമ്പോൾ എന്താ, ഇവർ ഈ മൊട്ടുകളിലിരുന്നിട്ട് ഇതിനെ നീരൂറ്റി കുടിക്കും. അപ്പോഴാണ് ഈ മൊട്ടിന് ക്ഷീണം വന്ന് അതിനെ മഞ്ഞ കളറായിട്ട് ചേഞ്ച് വന്നിട്ട് ഈ മൊട്ട് മൊത്തമായിട്ടും പൂർണ്ണമായിട്ടും നമ്മുടെ എന്താ ചെടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്. ഇത്രയും കൊലകളായിട്ട് പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വിഷമമുള്ള കാര്യമാണല്ലോ ഇത്. അതായത് ഒരു കൊലയായിട്ട് അല്ലെങ്കിൽ എട്ട് പത്ത് ഫ്ലവർ വിരിയുന്നിടത്ത് രണ്ടോ മൂന്നോ ഫ്ലവറോ അല്ലെങ്കിൽ ഒരു ഫ്ലവറൊക്കെ വിരിയുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് പേഴ്സണലായിട്ട് ബാധിച്ച ഒരു പ്രശ്നമായപ്പോഴാണ് ഇതിനുള്ള പ്രതിവിധിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു നോക്കിയത്. അപ്പോൾ കിട്ടിയ റിസൾട്ടിലാണ് ഞാൻ നിങ്ങളുടേതായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ നേരത്തെ flowering പ്ലാന്റ്സിൻ്റെ സെയിൽ നടന്നല്ലോ. അപ്പോൾ ഒരുപാട് flowering plants വന്നപ്പോഴാണ് എനിക്കിത് കൂടുതലായിട്ട് ബാധിച്ചത്. അതായത് ഒരുപാട് flowers വീട്ടിൽ വന്നു, അപ്പോൾ നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഇതുപോലത്തെ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് മൊട്ടുകളൊക്കെ ഇങ്ങനെ കൊഴിയാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചത് ഒന്നിച്ച് എൻ്റെ ശ്രദ്ധക്കുറവ് മൂലമാണ് ഇങ്ങനെയൊക്കെ ചെടികളിൽ കൊഴിച്ചിൽ വരുന്നതെന്ന് പ്രതി വിചാരിച്ചു. പിന്നെ പിന്നെയാണ് ഞാൻ നോട്ട് ചെയ്തത്, അതായത് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മൊട്ടുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, പൊടി പ്രാണികൾ പറന്നു പോകുന്ന കാണാം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴാണ് ഞാനിത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചൂടിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇതിനകത്ത് ആൾക്കാരെ അറ്റാക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ വാങ്ങിയ വേറൊരു പ്രോഡക്റ്റാണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഓർക്കിഡിന് മാത്രമല്ല, നമ്മുടെ റോസിനും, അതായത് നമുക്ക് പൂക്കൾ വരുന്ന ചെടികൾക്ക് എല്ലാം നല്ലതാണ്. ഇതൊരു insecticide മാത്രമല്ല, അതായത് നമുക്കൊരു fertilizer പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന, ചെടി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു fertilizer അല്ലെങ്കിൽ insecticide എന്ന് പറയാം. അപ്പോൾ നമുക്ക് എൻ്റെ റോസിലും ഇതുപോലെ തന്നെ പ്രാണികൾ അറ്റാക്ക് ചെയ്ത് ഒന്ന് രണ്ട്, അതായത് ക്ലൈമ്പിംഗ് റോസൊക്കെ അറിയാം നമുക്ക് കൊല്ലയായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അപ്പോൾ ആ ചെടികൾക്ക് ഒരു മൊട്ട് മാത്രമായിട്ട് വന്ന സ്റ്റേജുണ്ട്. അതായത് അഞ്ചാറ് മൊട്ടുകൾ ഒന്നിച്ച് വിരിയേണ്ട ചെടികളിൽ ഇങ്ങനെ ഈ മൊട്ട് ഒരു മൊട്ടായിട്ട് വിരിഞ്ഞ ശേഷം ഞാനിത് അപ്ലൈ ചെയ്ത ശേഷമുള്ള റിസൾട്ടും കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഓർക്കിഡിൽ വേറൊരു ചെടിക്ക് ഞാനത് സാമ്പിളായിട്ട് കറക്റ്റായിട്ട് എങ്ങനെ ഇത് ശരിക്കും ഈ fertilizer ഗുണമുണ്ടാക്കി അല്ലെങ്കിൽ ഈ insecticide ഗുണമുണ്ടാക്കി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ചെടിയാണത്. ഇതെൻ്റെ വീട്ടിലൊരു പേഴ്സണലായിട്ടുള്ളൊരു orchid ചെടിയാണ്. ഇതിലാണെങ്കിൽ ഞാനിതുപോലെ നോട്ട് ചെയ്ത് അതിൽ മൊട്ട് വന്ന ശേഷം പിന്നെ അതിൽ കിളുന്ന മൊട്ടുകളുണ്ടല്ലേ അതൊക്കെ കൊഴിയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, എന്താ ഫ്ലവറെന്ന് പോലും അറിയാത്ത ചെടിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഈ കിളുന്ന ഓർക്കിഡിൻ്റെ ഇലകൾക്ക് മൊട്ടുകൾക്കൊക്കെ കരിച്ചിൽ ഫീൽ ചെയ്തു. അപ്പോൾ ചൂട് ഒരു കാരണമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചൂടിന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി പിന്നെയും മൊട്ടുകൾ കൊഴിയാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ വീക്ക്ലി രണ്ട് വട്ടം ഇടവിട്ട ദിവസങ്ങളിൽ രണ്ട് വട്ടം ഈ fertilizer അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ബുവേറിയ ബാസിയാന, ഇതൊരു ബയോ ഇൻസെക്ടിസൈഡാണ്. ഇത് നമുക്ക് കടകളിലും അല്ലെങ്കിൽ നഴ്സറികളിലും അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റിലും ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഞാനിത് ഓൺലൈൻ സൈറ്റ് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം, യൂസ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നമുക്ക് ചെടികൾക്ക്, പൂച്ചെടികൾക്ക് മാത്രമല്ല നമ്മുടെ പച്ചക്കറികൾക്കും എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ബയോ fertilizer അല്ലെങ്കിൽ ഇതൊരു ഫെർട്ടിലൈസറായിട്ടും ആക്ട് ചെയ്യും. അതേപോലെ തന്നെ ഇൻസെക്ടിസൈഡും ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡാണിത്. അപ്പോൾ കെമിക്കൽ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഉറപ്പായിട്ടും നമുക്ക് ഈ ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് ഇതുപോലെ പുൽച്ചാടി അല്ലെങ്കിൽ നമ്മുടെ എന്താ വൈറ്റ് ഫ്ലൈസ് അല്ലെങ്കിൽ ഉറുമ്പുകൾ ഇങ്ങനെയുള്ള എല്ലാ ജീവികളെയും നമുക്ക് ഓടിക്കാൻ പറ്റിയ ഒരു മരുന്നാണിത്. ഈ ഒരു മരുന്ന് നമുക്ക് ആഴ്ചയിൽ ഒന്നരാടം നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് നമുക്ക് ഇടവിട്ട് spray ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഇതിൻ്റെ അപ്ലൈ എന്ന് പറഞ്ഞാൽ ഞാനൊരു അഞ്ച് എം എൽ അടപ്പിൽ നമ്മൾ ഈ മരുന്നുകളുടെയൊക്കെ കുഞ്ഞ് അടപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതിനകത്ത് ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലാണ് കിട്ടുന്നത്. നമുക്ക് ചെറിയൊരു ഹോൾ ഇട്ടിട്ട് അങ്ങനെ നമുക്കിത് എടുത്ത് തുടങ്ങാം. അപ്പോൾ ഒരു അഞ്ച് എം എൽ നമ്മൾ എടുക്കുക. എന്നിട്ട് ഒരു ലിറ്ററിൻ്റെ കുപ്പിയിലോട്ട് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്യുക. ഒരിക്കലും നമ്മൾ വെള്ളത്തിൽ വീര്യ ഈ മരുന്ന് വീര്യം കൂടാൻ പാടില്ല. നമ്മൾ കുറച്ച് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ഒരുപാട് കൂടുതലായിട്ട് അപ്ലൈ ചെയ്താലാണ് ഈ ചെടികളെ ഇതുപോലെയൊക്കെ അഫക്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് പൂച്ചെടികൾക്ക് അതുപോലെ ഇല പൂ പൂവിൽ മാത്രമല്ല ഫുൾ ചെടി ഫുള്ളായിട്ട് നമുക്ക് spray ചെയ്ത് കൊടുക്കാം. പൂവിലും ചെടിയിലും വേരുകൾക്കും അങ്ങനെ ചെടി മൊത്തമായിട്ട് നന്നായിട്ട് spray ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒന്നിരടവിട്ട് spray ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ പൂവിലും, അതായത് പൂ വരാൻ ടെൻഡൻസി ഉള്ള മെച്യൂർ പ്ലാന്റ്സിനും ഞാനിത് spray ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഒരു മൊട്ടിൻ്റെ ഒരു ടെൻഡൻസി വന്നു തുടങ്ങുമ്പോൾ തന്നെ ഈ ഇൻസെക്റ്റ് അറ്റാക്ക് ചെയ്ത് തുടങ്ങും. അപ്പം നമ്മൾ അങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് കണ്ടില്ലേ, ഞാൻ spray ചെയ്യുമ്പോൾ തന്നെ അതിന് പ്രാണി പറന്നു പോകുന്നുണ്ടോ? ഇതുപോലെയാണ് നമ്മൾ പ്രത്യേകം നോക്കി. നമുക്ക് പ്രത്യേകിച്ച് കണ്ണിൽ കാണത്തില്ല അങ്ങനത്തെ പ്രാണികൾ. അത്രയും കുഞ്ഞു പ്രാണികൾ വരെ ഈ പൂക്കളെ വന്ന് അറ്റാക്ക് ചെയ്യും. ആ ചെടി ഫുള്ളായിട്ട് നമുക്ക് spray ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഓർക്കിഡ്സിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഇത് നല്ലതാണ്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ഓർക്കിഡിലെ പൂവാണിത്, കണ്ടില്ലേ? അത്രയും കൊഴിഞ്ഞ് വന്ന പൂവാണ് ഇത്. ഒരിക്കലും ഞാൻ ഇത് വിരിയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒന്ന് രണ്ട് മൊട്ടുകൾ ഓക്കെയാണ്, പക്ഷേ ബാക്കിയുള്ള മൊട്ടുകളെല്ലാം കൊഴിഞ്ഞു തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇതിൽ പിന്നെ ഞാൻ എന്നും ഒന്നിടവിട്ട ദിവസങ്ങളിൽ spray ചെയ്യാൻ തുടങ്ങി. എന്നും വൈകുന്നേരങ്ങളിലാണ് ഈ spray ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം രാത്രിയാണ് ഇതിൻ്റെ ഇല അറ്റാക്ക് കൂടുതൽ വരുന്നത്. അപ്പോൾ രാത്രി spray ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കണ്ടില്ലേ, ആ വന്ന മൊട്ടുകളുടെ അവിടെ നിന്ന് പെട്ടെന്ന് വേറൊരു തണ്ട് നന്നായിട്ട് നീളത്തിൽ വന്നു തുടങ്ങി, കണ്ടില്ലേ? എന്നിട്ട് ആ മൊട്ടുകൾ നോക്കൂ, ഞാൻ spray ചെയ്ത ശേഷം ഒരെണ്ണത്തിൽ പോലും എഫക്റ്റ് ചെയ്തിട്ടില്ല, ഒരു പ്രാണികളും വന്നിട്ടില്ല. ഇത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഒരു പരീക്ഷണാർത്ഥം ഇത് ഈ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആയിരുന്നത്. കണ്ടില്ലേ, അവിടെയുള്ള മൊട്ടുകളെയാണ് അഫക്റ്റ് ചെയ്തത്. അവിടെ spray ചെയ്തപ്പോൾ അതാ പറഞ്ഞത്, നമ്മളൊരു insecticide മാത്രമല്ല, ഇത് fertilizer കൂടുതലായിട്ടും ഫെർട്ടിലൈസറായിട്ടും ആക്ട് ചെയ്യുന്ന ഒരു മരുന്നാണിത്. കാരണം ഗ്രോത്തിന് കൂടെ ഹെൽപ്പ് ചെയ്തത്. പിന്നെ കണ്ടില്ലേ, പുതിയൊരു സ്റ്റെമ്മ് അവിടെ നിന്ന് നീണ്ടു വരിക ചെയ്തത്. അതിൽ കണ്ട ഒരു മൊട്ടിൽ പോലും ഒരു കേടും വന്നിട്ടില്ല. അതായത് നമുക്ക് ആ പ്രാണികളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ബാക്കിയുള്ള മൊട്ടുകളിൽ അത് അറ്റാക്ക് ചെയ്തേനെ അല്ലേ. നമ്മൾ spray ചെയ്ത ശേഷം അതിൽ പോവുകയും ചെയ്തു. അതിൻ്റെ ഇപ്പുറത്ത് കണ്ട പുതിയൊരു മൊട്ട് വരാനും തുടങ്ങി. അങ്ങനെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമുക്ക് കെമിക്കലായിട്ടുള്ളത് ഒരുപാട് നമുക്ക് ദോഷം ചെയ്യുന്ന അറിയാം. ഇതാണെങ്കിൽ ഒരു ബയോ fertilizer അല്ലെങ്കിൽ ഇൻസെക്ടിസൈഡായിട്ടും ആക്ട് ചെയ്യുന്നതാണ്. കണ്ടില്ലേ, അതിൽ വിരിഞ്ഞ ശേഷം നല്ല ഫ്ലവേഴ്സാണ് വന്നത്, ഒരു പൂ പോലും നഷ്ടപ്പെട്ടില്ല. കണ്ടില്ലേ, അടുത്തൊരു സ്പൈക്കും വന്ന് അതിലും മൊട്ട് വന്ന് തുടങ്ങി. അപ്പോൾ മൊട്ട് വന്ന് തുടങ്ങി അപ്പം തൊട്ട് നമ്മൾ ഈ spray ചെയ്ത് കൊടുത്താൽ ഒരു മൊട്ട് പോലും നഷ്ടപ്പെടില്ല നമുക്ക്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആണെങ്കിൽ മാത്രമല്ല നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഈ വീഡിയോ എടുത്ത് വെച്ചിരുന്നത് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കണ്ടോ ഈ റോസിൻ്റെ കാര്യം, ഇതുപോലെ ഒരു മൊട്ടാണ് എനിക്ക് ഒരു വട്ടം പ്രാണി അറ്റാക്ക് ചെയ്തിട്ട് കിട്ടിയത്. ബാക്കി എല്ലാം തിന്ന് നശിപ്പിച്ചു. കണ്ടില്ലേ, ഇത് ചെറിയ പുൽച്ചാടികൾ വരെ വരും കേട്ടോ, അതാ ഈ ഇലയെല്ലാം കടിച്ച് തിന്നിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ മരുന്ന് അപ്ലൈ ചെയ്തിട്ട് പുതിയ സ്റ്റെമ്മിൽ വന്ന പൂക്കൾ നോക്കൂ, ഇത്രയും പൂക്കളാണ് വന്നത്. കണ്ടോ, ഒരെണ്ണം പോലും അതിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല. കണ്ടില്ലേ. പിന്നെ വരുന്ന റോസിലെ മൊട്ടുകൾക്കെല്ലാം നമുക്ക് ഇത് അല്ല, ഏത് പൂക്കൾ വരുന്നോ അതിലെല്ലാ ചെടികൾക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം, യാതൊരു ദോഷവും ഇല്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ വരുന്ന മൊട്ടുകൾക്കെല്ലാം ഞാനിത് spray ചെയ്ത് കൊടുക്കുമായിരുന്നു. കണ്ടില്ലേ. പിന്നെ കിളിർത്ത് വന്ന തണ്ടുകൾ നോക്കൂ, ഒരെണ്ണത്തിൽ പോലും ഒന്നും കടിച്ചിട്ടില്ല. കാരണം നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ ഇലകൾ പോലും വെറുതെ വിടില്ല, അങ്ങനെ കടിച്ച് തിന്നുമായിരുന്നു ചെടികൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് എല്ലാ ചെടികൾക്കും ഒന്നിച്ച് spray ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഇതാണ്. ഇത് കണ്ടില്ലേ, നേരത്തെ ഒരു ഓർക്കിഡിൽ വന്നതാണ്, ബാക്കി എല്ലാ മൊട്ടുകളും നശിപ്പിച്ച് ഒരു ഫ്ലവറാണ് എനിക്കതിൽ വിരിഞ്ഞത്. പിന്നെ തൊട്ട് ഞാൻ spray ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അടുത്ത സ്പൈക്ക് നോക്കിക്കേ, കണ്ട ഇത്രയും മൊട്ടുകളാണ് വന്നത്, ഒരെണ്ണത്തിൽ പോലും കേട് വന്നിട്ടില്ല. ആദ്യം വന്ന ഒരുപാട് പ്രശ്നമായിരുന്നു ഈ ഫെലനോപ്സിസിലെ മൊട്ടെല്ലാം കരിഞ്ഞു വന്നു. അത് പ്രാണികൾ മൂലം മാത്രമല്ല, ചൂട് സമയത്ത് കുറച്ച് പ്രശ്നങ്ങളാണ് ഈ മൊട്ട് കരിച്ചിലും. അതിനും നല്ലൊരു വളമായിട്ടാണ് ഇത് നമ്മൾ spray ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ സൈഡിൽ നിന്ന് തന്നെ കണ്ടില്ലേ പുതിയൊരു സ്പൈക്ക് വന്നത്.
കണ്ടില്ലേ, പിന്നെ ഫെലോപ്സിസിൽ മൊട്ടുകളൊന്നും പോയിട്ടില്ല. ഇതൊക്കെ ഈ ഫ്ലവേഴ്സൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ, നമ്മൾ സെയിൽ ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഇങ്ങനെയായിരുന്നു നമ്മൾ സെയിലിന് മുമ്പ് നമ്മൾ ചെടിയെ സംരക്ഷിച്ചു. കാരണം ഇവിടെ നമ്മൾ ക്ലോസ് ആയിട്ടൊന്നും ചെടികൾ വെക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഓപ്പൺ സ്പേസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രാണികൾ ഉറപ്പായിട്ടും വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇതൊക്കെ സംരക്ഷിക്കുന്നത്. ഇത് നല്ലൊരു പ്ലാന്റാണ് കണ്ടില്ലേ, ഡബിൾ സ്പൈക്കായിട്ട് നിൽക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും flowers നമ്മൾ flowering plants സെയിലിന് വെച്ചപ്പോൾ ഇത്രയും എണ്ണത്തിലേക്ക് പ്രാണികളൊന്നും പറയേണ്ട കാര്യമില്ല, ഒറ്റ മൊട്ട് പോലും ഉണ്ടാവില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ടു ഡേയ്സ് കൂടുമ്പോൾ ഇത് spray ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് മാത്രമാണ് ഈ മൊട്ടുകളെല്ലാം കുഴപ്പമില്ല അന്ന് നമുക്കെല്ലാം സെയിൽ ചെയ്യാൻ സാധിച്ചത്. ഇപ്പം മഴ തുടങ്ങിയതുകൊണ്ട് നമ്മൾ സെയിലൊക്കെ flowering plants സെയിൽ ഇച്ചിരി കുറച്ചിട്ടുണ്ട്. നമുക്ക് ഉടനെ അടുത്ത flowers വരുന്നതാണ്. പക്ഷേ മഴയെ നമുക്ക് ചെടിയെ സംരക്ഷിക്കുന്നതുകൊണ്ട് ഇപ്പോൾ flowering പ്ലാന്റ്സിൻ്റെ സെയിലിൽ കുറഞ്ഞിട്ടുണ്ട്. ബാക്കി ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സും മെച്യൂർ പ്ലാന്റ്സിൻ്റെയും സെയിൽ ഉണ്ട്. plants വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ orchid chedikal വാങ്ങാൻ ആഗ്രഹമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ വാട്സപ്പുമായിട്ട്. അപ്പോൾ ഇതുപോലത്തെ flowering plants നമുക്ക് അന്നെല്ലാം നല്ല സെയിലായിരുന്നു നടന്നിരുന്നത്. സെയിൽ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ കൊണ്ടുവന്നിട്ടില്ല, മഴ ആയതുകൊണ്ടൊന്നും ഡിലേ ആയതാണ്. മെച്യൂർ പ്ലാന്റ്സും സീഡ്ലിങ്സും ഉണ്ട് കേട്ടോ. അത് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും മൊട്ടുകളായിട്ട് നിന്നിട്ടും അഫക്റ്റ് ചെയ്ത ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ കൊഴിച്ചിൽ കണ്ടപ്പോഴാണ് ഞാനിത് നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് ഞാനിത് spray ചെയ്ത് കൊടുത്തത്. അതിനുശേഷം കണ്ടില്ലേ, ഒരു മൊട്ടുകൾക്ക് പോലും ഒന്നും ബാധിച്ചിട്ടില്ല, പ്രശ്നങ്ങളൊന്നും വന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണകരമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കെയറിങ് വീഡിയോയും സെയിൽ വീഡിയോയും ഒക്കെ ആയിട്ട് വീണ്ടും അടുത്ത വീഡിയോസ് ഇടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Thank you.